അസ്സലാമു അലൈക്കും. ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ എൻ്റെ വകയല്ല, എൻ്റെ ഉമ്മയുടെ ചിക്കൻ കറി ഉണ്ടാക്കാൻ പോവുകയാണ്. അതിനായിട്ട് ആവശ്യമുള്ള സാധനങ്ങൾ: സവാള, കിഴങ്ങ്, രണ്ട് തക്കാളി, ഇഞ്ചി വെളുത്തുള്ളി കൊച്ചുള്ളി പച്ചമുളക് പേസ്റ്റ്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, അല്പം സ്പൈസസ്, ഇതെല്ലാം കൂടെ മൂപ്പിച്ച് പൊടിച്ചെടുത്തത്. പിന്നെ ചിക്കൻ മഞ്ഞപ്പൊടിയും ഉപ്പും തേച്ച് നന്നായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അതിനായിട്ട് പാത്രം അടുപ്പിൽ വെച്ചിട്ടുണ്ട്. നമുക്ക് ആവശ്യത്തിന് സൺഫ്ലവർ ഒഴിച്ചു കൊടുക്കാം. വേപ്പില ചേർത്തു. സവാള ഇട്ട് കൊടുക്കുന്നു. സവാള നന്നായി വഴറ്റി കൊടുക്കുന്നു. ലേശം ഉപ്പും ചേർത്തു. അപ്പോൾ ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ കമൻറ്റും കൂടെ വെക്കണേ, ബെല്ലും കൂടെ അടിച്ചേക്കണം. സവാള വേവാനായി അല്പനേരം മൂടി വെക്കുക. നമ്മുടെ സവാ വഴന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ സാധനങ്ങളായി ചേർക്കാം. അരച്ച് വെച്ച ഇഞ്ചി വെളുത്തുള്ളി കൊച്ചുള്ളി പേസ്റ്റ് ചേർക്കുന്നു. നന്നായി ഇളക്കാം. അഞ്ച് മിനിറ്റ് അതും അടച്ചു വെക്കുന്നു. അപ്പോൾ കുക്കിങ്ങിന് എൻ്റെ ഉമ്മയുടെ രണ്ട് വരി പാട്ടും കൂടെ.
നോവുന്നല്ലാ, ഉള്ളം നീറുന്നല്ലാ, തേങ്ങുന്നല്ലാ, എൻ്റെ കൽബും കരയുന്നു. കണ്ണീരിനായി നിന്നിൽ തേടും കൈകൾ ഈ കാവി തേടും തേട്ടം നീ സ്വീകരിക്കല്ല. എൻ്റെ രാജാതി രാജനായ തമ്പുരാനേ. നോവുന്നല്ലാ, ഉള്ളം നീറുന്നു, തേങ്ങുന്നല്ലാ, എൻ്റെ കൽബും കരയുന്നു.
ഇതെല്ലാം നന്നായിട്ട് വഴന്നിട്ടുണ്ട്. ഇനി നമുക്ക് തക്കാളി ചേർക്കാം. അപ്പോൾ ഉമ്മ ആലപ്പുഴയിൽ നിന്ന് വന്നതാണ്. ആ ഉമ്മാനെ കൊണ്ട് ഞാൻ ജോലി ചെയ്യിപ്പിക്കുകയാണ്.
മൂപ്പിച്ച പൊടിയിൽ മുളക്
മൂപ്പിച്ച പൊടിയിലോട്ട് അല്പം വെള്ളം ഒഴിക്കുന്നു. അത് മൂപ്പിച്ച സാധനങ്ങളുടെ കൂടെ ഒഴിക്കുന്നു.
അതിൻ്റെ ഇടയ്ക്കൊരു പാട്ട്
നന്നായി നന്നായി വഴറ്റുന്നു. ഇനി അമ്മയുടെ ഒരു പാട്ടും കൂടെ.
അതിൻ്റെ ഇടയ്ക്ക് മരിക്കുന്നതിൻ മുമ്പ് എനിക്കുണ്ടു നാഥാ അവസാനമായിന്നൊരാഗ്രഹം മണ്ണിൽ, അടുത്തൊരു ജന്മം എനിക്കാ തരുമെങ്കിൽ എനിക്കെൻ്റെ ഉമ്മാന്റെ മകളാകണം. കരൾ പൊട്ടി എനിക്കായി നിന്നോട് തേടുന്നു പ്രിയമുള്ളൊരു ഉപ്പാന്റെ മകളാകണം. അരിഞ്ഞു വെച്ചത്
വഴറ്റിയ ശേഷം ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന കിഴങ്ങ് ചേർക്കുന്നു. രണ്ട് കിഴങ്ങാണ് മുറിച്ച് വെച്ചിരിക്കുന്നത്, അത് നമ്മൾ ചേർക്കുന്നു.
ആ ഉപ്പ്
ലേശം ഉപ്പും കൂടെ ഇട്ടിട്ടുണ്ട്. അധികം ഇടണ്ട, കാരണം നമ്മൾ ചിക്കനിൽ ചേർത്തിട്ടുള്ളതാണ്. ഇതിലേക്ക് അല്പം വെള്ളവും കൂടെ ചേർക്കുന്നു. മസാലപ്പൊടിയും നമ്മൾ പൊടിച്ചത് തന്നെ മസാലപ്പൊടിയും അല്പം ചിക്കൻ മസാലയും കടയിൽ അതും കൂടെ ചേർക്കുന്നു.
അല്പം ചിക്കൻ മസാല ഇടുന്നു.
നന്നായിട്ട് ഇളക്കി അതിലോട്ട് നമ്മൾ ചിക്കൻ കഷ്ണങ്ങൾ ഇട്ടിട്ട് കൊടുക്കുന്നു.
മഞ്ഞപ്പൊടിയും
വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കുന്നു. ചിക്കനും കിഴങ്ങും വേകാനുള്ള വെള്ളം ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കുന്നു. അധികം വേണ്ട, ചിക്കനിലും വെള്ളമുള്ളതാണ്. നിങ്ങളെല്ലാവരും എന്റെ ഉമ്മാടെ ഈ കറിയൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് ഫീഡ്ബാക്കും കമൻറ്റും അറിയിക്കണേ. ഇനി നമുക്ക് വേകാൻ വേണ്ടി അത് മൂടി വെക്കാം.
ഇനി ഇളക്കാം.
മൂടി തുറന്ന് ഒന്ന് അല്പം കൂടെ ഒന്ന് ഇളക്കി നോക്കി.
ഉപ്പിൻ്റെ കുറവ്
അല്പം കൂടി ഉപ്പ് ചേർക്കുന്നു, ഉപ്പിൻ്റെ കുറവുള്ളതിന്.
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നത് ആദ്യം ഞാനിട്ട്.
ഇതിലല്പം മല്ലിച്ചീരയും കറിവേപ്പിലയും കൂടെ ചേർക്കേണ്ടതാണ്. പക്ഷേ അതെന്റെ കയ്യിലില്ല. ഉണ്ടായിരുന്ന ഇച്ചിരി കറിവേപ്പില ഞാൻ ആദ്യം ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇത് കുറച്ച് നേരവും കൂടെ നമുക്ക് വേകാനായിട്ട് മൂടി വെക്കാം. അപ്പോൾ നമ്മുടെ കറി നന്നായിട്ട് റെഡിയായിട്ടുണ്ട്. എണ്ണയെല്ലാം നല്ലവണ്ണം തെളിഞ്ഞ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുമെന്ന് വിശ്വസിക്കുന്നു. ഓക്കെ, ബായ്. അസ്സലാമു അലൈക്കും.